ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ ഇന്ന് Kerala ത്തിൽ. കൊല്ലത്ത് നിന്നും കൂടുതൽ വിവരങ്ങളുമായി ശ്രീകുമാർ ചേരുകയാണ്. ശ്രീകുമാർ, ദ്വിദിന സന്ദർശനത്തിനായി ഉപരാഷ്ട്രപതി Kerala ത്തിലെത്തുകയാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സജി, എഴുപത്തിയഞ്ചിന്റെ നിറവിലാണ് കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജ് ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. ജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നത് ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണനാണ്. എന്തായാലും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ക്രമീകരണം, ഞാനിപ്പോൾ നിൽക്കുന്നത് മുഖ്യ വേദിക്ക് സമീപം തന്നെയാണ്. ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറോളം പേർക്ക് ഇരിക്കാവുന്ന ഒരു വേദിയാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. പൂർണ്ണമായും സുരക്ഷാ നിയന്ത്രണത്തിലാണ്, കർശനമായ സുരക്ഷാ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത് നഗരത്തിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ. ഇവിടെ ഏതാണ്ട് രണ്ട് അൻപതിനാണ് ചടങ്ങ് തുടങ്ങുക. രണ്ടരയോടുകൂടി തന്നെ ഉപരാഷ്ട്രപതി ഈ കൊല്ലം ആശ്രാമം ഹെലിപ്പാഡിൽ ഇറങ്ങും. അതിനുശേഷം കാർ മാർഗമാകും ഈ വേദിയിലേക്ക് എത്തുക. രണ്ട് അൻപതിന് ചടങ്ങ് തുടങ്ങും. രണ്ട് അൻപതിന് ശേഷം മൂന്ന് അൻപത് വരെ മൂന്ന് നാൽപ്പത് വരെയാണ് ഇവിടെ പരിപാടി ക്രമീകരിച്ചിരിക്കുന്നത്. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ അടക്കം, മന്ത്രി കെ എൻ ബാലഗോപാൽ അടക്കം, മന്ത്രി സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ള പ്രമുഖർ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കാര്യം പറയുകയാണെങ്കിൽ കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖരായ ഒട്ടേറെ പേർ പഠിച്ച ഒരു വിദ്യാലയം കൂടിയാണ് ഈ കൊല്ലം ഫാത്തിമ നാഷണൽ കോളേജിലെ ഏറ്റവും പ്രമുഖൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ്. ഏഴ് വർഷത്തോളം സുരേഷ് ഗോപി ഇവിടെ പഠിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എൻ കെ പ്രേമചന്ദ്രൻ, ഭരത് ബാലചന്ദ്ര മേനോൻ, അങ്ങനെ കലാ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ പഠിച്ച ഒരു വിദ്യാലയം കൂടിയാണ്. അതുകൊണ്ട് ഈ ജൂബിലിയുടെ നിറവിലാണ് Kollam Fatima National College. Principal doctor Scindia Catherine Michael നമ്മോടൊപ്പം ചേരുകയാണ്. മാഡം, എല്ലാ ഒരുക്കങ്ങളും ഒക്കെ പൂർത്തിയായി, എങ്ങനെയാണ്
ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഇപ്പൊ സെക്യൂരിറ്റി പറഞ്ഞ പോലെ എല്ലാം കാണാമല്ലോ, എല്ലാം അറേഞ്ച്മെന്റ്സ് ഉണ്ട്. പിന്നെ നമ്മളുടെ വി are actually excited ഇത്രയും വലിയ ഒരു പ്രോഗ്രാം നടത്തുന്നതിലും. പിന്നെ നമ്മുടെ ഗസ്റ്റ് അതുപോലത്തെ ഒരു ഗസ്റ്റ് ആണല്ലോ. We are having the Vice President of India to come over to our college to inaugurate the Jubilee program. We are completing seventy five years, എഴുപത്തഞ്ച് കൊല്ലം ന്റെ നിറവിലാണ് ഫാത്തിമ മാതാ നാഷണൽ കോളേജ് ഇന്ന് നിൽക്കുന്നത്.
ബാക്കി സുരേഷ് എത്ര മണിക്കാണ് ഇവിടെ എത്തുന്നുള്ള അങ്ങനെ ക്രമീകരണങ്ങളെല്ലാം പറഞ്ഞു?
യെസ്, നമ്മുടെ VICE PRESIDENT ഇവിടെ കോളേജിൽ എത്തുന്നത് രണ്ടമ്പതിനാണ്. രണ്ട് നാൽപ്പതിന് ഹെലിപാഡിൽ കൊല്ലത്ത് ഇറങ്ങും. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഡയറക്റ്റ് ആയിട്ട് വന്ന് അത് അതിന് മുമ്പ് തന്നെ നമ്മുടെ എല്ലാ വി ഐ പി ഗസ്റ്റും ഇവിടെ സീറ്റഡ് ആയിരിക്കും. അത് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യം ഒരു മണിക്കൂറാണ് നമ്മളുടെ പ്രോഗ്രാം ഉള്ളത്.
എന്തായാലും കോളേജിന്റെ അധികാരികളും മറ്റ് അതിഥികളുമൊക്കെ വലിയൊരു എക്സൈറ്റ്മെന്റിലാണ്. അതാണ് പ്രിൻസിപ്പൽ സൂചിപ്പിച്ചത്. ഏതായാലും ഈ നിയന്ത്രണങ്ങൾ ഈ വേദിക്ക് സമീപം മാത്രമല്ല, കൊല്ലം നഗരത്തിൽ തന്നെ അക്ഷരാർത്ഥത്തിൽ പോലീസ് നിയന്ത്രണത്തിലാണ്. ട്രാഫിക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം നഗരപരിധിയിലുള്ള സ്കൂളുകൾക്ക് അവധി നൽകിയിട്ടുണ്ട്.
ശരി ശ്രീകുമാർ.
ഇന്ന് രണ്ട് പരിപാടിയിലാണ് ഉപരാഷ്ട്രപതി പങ്കെടുക്കുന്നത്.
ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ ഇന്ന് Kerala ത്തിൽ. അദ്ദേഹം കൊല്ലം ഫാത്തിമ മാതാ കോളേജിന്റെ വജ്രജൂബിലി ഉദ്ഘാടന ചടങ്ങുകളിൽ പങ്കെടുക്കും. കൊല്ലത്ത് നിന്നും വിവരങ്ങൾ നൽകിയത് ശ്രീകുമാർ.